നമസ്കാരം. ഒരു ഇരുപത്തിനാലുകാരി പാൽ വിറ്റ് നേടുന്നത് ഇന്ന് ഒരു കോടിയോളം രൂപയാണ്. നിങ്ങളൊരു സംരംഭകരാകാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വാർത്ത മുഴുവനായിട്ടൊന്ന് കാണുക. ഒരു ലോൺ പോലും ഇല്ലാതെ ഒരു എരുമയിൽ നിന്ന് അഞ്ഞൂറ് എരുമകളിലേക്ക് വളർന്ന ബിസിനസ്. ശ്രദ്ധ എന്ന പെൺകുട്ടി ഇന്ത്യയിലെ സംരംഭക താരമായി വളർന്ന കഥ എല്ലാവരും തന്നെ അറിയേണ്ടതാണ്.
Please subscribe our channel.
ഈ വാർത്ത റിപ്പോർട്ട് നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. ഭിന്നശേഷിക്കാരനായ തൻ്റെ പിതാവിനെ സഹായിക്കാനായി പതിനൊന്നാം വയസ്സിൽ തൊഴുത്തിലേക്കിറങ്ങിയ ശ്രദ്ധ ധവാൻ എന്ന പെൺകുട്ടിയുടെ അതിജീവന കഥ വളരെ സവിശേഷമാണ്. സംരംഭകരാകാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പഠിക്കാനേറെയുണ്ട് ശ്രദ്ധയുടെ ബിസിനസ് ജീവിതത്തിൽ നിന്ന്. ഏതെല്ലാം റിസ്കുകൾ ഏറ്റെടുക്കാമെന്നും ഏതെല്ലാം റിസ്കുകൾ ഒഴിവാക്കണമെന്നും വളരെ ജൈവികമായ രീതിയിൽ ശ്രദ്ധ ധവാൻ പഠിച്ച് തൻ്റെ ബിസിനസ്സിൽ പ്രയോഗിച്ചിരിക്കുകയാണ്. ആ വിജയകഥ നിങ്ങളെല്ലാവരും തന്നെ അറിയേണ്ടതാണ്. Shraddha Dhawan എന്ന പേര് ഇന്ന് രാജ്യത്തെ ഡയറി മേഖലയിൽ ഏറെ പ്രശസ്തമാണ്. സംരംഭകരാകാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഒരിക്കലെങ്കിലും കേട്ടിരിക്കേണ്ട ഒരു കഥയാണ് ശ്രദ്ധയുടേത്. ഏതൊരു സംരംഭകനും കണ്ടു പഠിക്കേണ്ടതാണ്. സ്വയം പുതുക്കാനും നവീനമായിട്ടുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിക്കാനും Shraddha Dhawan കാണിക്കുന്ന ശ്രദ്ധ തന്നെ. ഏത് സംരംഭത്തിൻ്റെയും വിജയത്തിന് ആ ബിസിനസ്സിലുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള അറിവുകളും അതുപോലെ തന്നെ വൈദഗ്ധ്യവും ഒരാൾക്ക് ഉണ്ടായിരിക്കണമെന്ന പാഠവും ശ്രദ്ധ പകരുന്നുണ്ട്. തൻ്റെ ഭിന്നശേഷിക്കാരനായ പിതാവ് സത്യവാനെ സഹായിച്ചുകൊണ്ടാണ് പതിനൊന്നാമത്തെ വയസ്സിൽ ശ്രദ്ധ ഈ മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. സത്യവാൻ തൻ്റെ ശാരീരികമായിട്ടുള്ള പരിമിതികളെയെല്ലാം വകവെക്കാതെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നത് കണ്ടാണ് ശ്രദ്ധ വളർന്നത്. അവൾ ചെറിയ ജോലികളിൽ പിതാവിനെ സഹായിച്ചു തുടങ്ങി. സത്യവാനാകട്ടെ തൻ്റെ തൊഴുത്തിലെ കുറച്ച് എരുമകളെ കറന്നെടുക്കുന്ന പാല് ആ പാൽ അടുത്തുള്ള സൊസൈറ്റികളിൽ എത്തിച്ചിരുന്നത് ശ്രദ്ധയാണ്. ഇതിലൂടെ പാൽ കച്ചവടത്തിൻ്റെ പ്രശ്നങ്ങളും ഗുണങ്ങളും പ്രതിസന്ധികളും എല്ലാം തന്നെ ശ്രദ്ധ പഠിച്ചെടുത്തു. ഇതോടൊപ്പം തന്നെ എരുമകളെയും പോത്തുകളെയും ഒക്കെ വിൽക്കുന്നതിൻ്റെ വഴികളും രീതികളും എല്ലാം തന്നെ അവൾ പഠിച്ചെടുത്തു. അതായത് പാൽ കറക്കുന്നത് മുതൽ പോത്ത് കച്ചവടത്തിന് വില പേശുന്നത് വരെയുള്ള എല്ലാ കച്ചവട തന്ത്രങ്ങളും ഒരു പതിനഞ്ച് വയസ്സിനുള്ളിൽ അവൾ സ്വായത്തമാക്കിയിരുന്നു. ഇതിനെല്ലാം ഇടയിലും അവൾ വിദ്യാഭ്യാസം വേണ്ട എന്ന് വെച്ചില്ല. അവൾ പഠിക്കാൻ മറന്നില്ല. മിടുക്കിയായി പഠിച്ച് ഫിസിക്സിൽ ബിരുദാനന്തര ബിരുദധാരിയായി. എങ്കിലും തൻ്റെ വഴി ബിസിനസ്സിൻ്റേതാണ് എന്ന് അവൾ ഉറപ്പിച്ചു. കോളേജ് പഠനത്തിനിടയിൽ തന്നെ നല്ലൊരു ബിസിനസ്സുകാരിയായിട്ട് ശ്രദ്ധ വളർന്നു. പഠനത്തിന് ശേഷം ഇപ്പോൾ പൂർണ്ണമായിട്ട് ബിസിനസ് രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിൽ നിക്കോജ് ഗ്രാമത്തിലാണ് ശ്രദ്ധ ജനിച്ചത്. ഭിന്നശേഷിക്കാരനായ പിതാവിന് മറ്റു ജോലിയൊന്നും ചെയ്യാനായിട്ട് കഴിയുമായിരുന്നില്ല. ഒരേ ഒരു എരുമയുടെ പാല് വിറ്റ് കിട്ടുന്ന പണം കൊണ്ടായിരുന്നു അരിഷ്ടിച്ചുള്ള അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതിനിടയിൽ സത്യവാൻ താൻ സ്വരുക്കൂട്ടി വെച്ച പണം കൊണ്ട് എരുമ കച്ചവടത്തിലേക്ക് കടന്നു. ഈ സന്ദർഭത്തിലാണ് ശ്രദ്ധയുടെ രംഗപ്രവേശനം.
എരുമ കച്ചവടത്തിന് അച്ഛൻ വീട്ടിൽ നിന്ന് പോകുന്നതോടെ പാൽ കച്ചവടവും മറ്റുമൊക്കെ തന്നെ പ്രതിസന്ധിയിലായി. പാൽ കച്ചവടത്തിൻ്റെ ഉത്തരവാദിത്വം ഇങ്ങനെയാണ് ശ്രദ്ധയിലേക്ക് വരുന്നത്. അച്ഛന് ശാരീരികമായിട്ടുള്ള പരിമിതികൾ മൂലം ബൈക്ക് ഓടിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. താൻ പാൽ കച്ചവടത്തിന് ഇറങ്ങിയപ്പോൾ ഗ്രാമവാസികളെല്ലാം തന്നെ അതിശയിച്ചു പോയി. ഗ്രാമത്തിലൊരു പെൺകുട്ടിയും ഇത്തരത്തിലുള്ള ജോലികൾ മുൻപ് ചെയ്തിരുന്നില്ല. ബൈക്കിൽ പാൽപാത്രങ്ങൾ വെച്ച് താൻ സൊസൈറ്റിയിലേക്ക് പോകുമ്പോൾ ആളുകളൊക്കെ അന്തം വിട്ട് നോക്കി നിൽക്കുകയായിരുന്നെന്നും ശ്രദ്ധ പറയുന്നുണ്ട്. എന്നാൽ ഗ്രാമവാസികളാകട്ടെ ഒരിക്കലും തന്നെ ഈ ജോലിയിൽ നിരുത്സാഹപ്പെടുത്തിയില്ല എന്നും ശ്രദ്ധ പറയുന്നു. അവരുടെ പ്രോത്സാഹനം വലിയ ആവേശവും ആത്മവിശ്വാസവുമാണ് തനിക്ക് പകർന്നത്. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ശ്രദ്ധയുടെ പഠനത്തിൽ അത് വളരെയധികം പ്രയാസമാകുന്നുണ്ടായിരുന്നു. കാരണം മറ്റു കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോഴും പുറപ്പെടുമ്പോഴുമൊക്കെ താൻ ഈ എരുമകളെ കറക്കുന്ന ജോലിയിലായിരിക്കും. തിരക്കിട്ട സൊസൈറ്റികളിലെല്ലാം തന്നെ പാല് എത്തിച്ച ശേഷമാണ് ശ്രദ്ധ സ്കൂളിലേക്ക് പോകുന്നത്. പതിനൊന്നാം വയസ്സിൽ താൻ ബിസിനസ് ഏറ്റെടുത്തത് മുതൽ വളർച്ചയുടെ കാലമായിരുന്നെന്നാണ് ശ്രദ്ധ പറയുന്നത്. അങ്ങനെ അങ്ങനെ കൂടുതൽ കന്നുകാലികളെ സ്വന്തമാക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നായപ്പോഴേക്ക് പതിമൂന്ന് എരുമകൾ ശ്രദ്ധയുടെ തൊഴുത്തിലെത്തി. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളർച്ചയുടെ ഓരോ ഘട്ടത്തിൽ പോലും ഒരു രീതിയിലുള്ള ലോണിനായിട്ട്, ഒരു ബാങ്ക് ലോണിനായും ശ്രദ്ധ നടന്നിരുന്നില്ല എന്നതാണ്. ഒരിക്കലും കടമെടുക്കാതിരിക്കാൻ അവൾ മാക്സിമം ശ്രദ്ധിച്ചു. ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ നല്ലൊരു പങ്ക് അതിലേക്ക് തന്നെ നിക്ഷേപിക്കുക എന്ന രീതിയിലാണ് ശ്രദ്ധ ഈ ബിസിനസ്സിൽ പിന്തുടർന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പത്താം ക്ലാസ്സിലെത്തിയപ്പോഴേക്ക് നാൽപ്പത്തി അഞ്ച് എരുമകളെ തൻ്റെ തൊഴുത്തിലേക്ക് എത്തിക്കാനായിട്ട് ശ്രദ്ധയ്ക്ക് കഴിഞ്ഞു. നൂറ്റി അൻപത് ലിറ്റർ പാലാണ് ഓരോ ദിവസവും വിറ്റിരുന്നത്. പ്രതിമാസം മൂന്ന് ലക്ഷം രൂപ വരെ വരുമാനം കിട്ടിത്തുടങ്ങി. എങ്കിലും പ്രതിസന്ധികൾ കൂടി വരികയായിരുന്നു. വൻതോതിൽ വൈക്കോൽ വാങ്ങേണ്ടി വന്നിരുന്നു. മുൻപ് കുറച്ച് എരുമകൾ മാത്രമായിരുന്ന സന്ദർഭത്തിൽ വീട്ടിലെ കൃഷിയിടത്തിൽ ആവശ്യത്തിന് വൈക്കോൽ ലഭ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറി. ഇത് ലാഭത്തിൽ വലിയ കുറവുണ്ടാക്കുകയും ചെയ്തു. മാസ ചെലവിന് അയ്യായിരം രൂപയിൽ താഴെ മാത്രം കയ്യിൽ കിട്ടുന്ന സ്ഥിതിയുണ്ടായി. എങ്കിലും ശ്രദ്ധ പതറിയില്ല. മറ്റു വരുമാന മാർഗങ്ങളിലേക്കും ശ്രദ്ധ തിരിച്ചു. അങ്ങനെ കമ്പോസ്റ്റ് വളം ഉണ്ടാക്കാൻ തുടങ്ങി. ബയോഗ്യാസ് നിർമ്മാണ കേന്ദ്രവും തുടങ്ങി. അങ്ങനെ ഇതിൽ നിന്നെല്ലാമുള്ള ഈ വരുമാനം കാലിത്തീറ്റയ്ക്കും മറ്റും സഹായകമായിട്ട് മാറി. മുപ്പതിനായിരം കിലോ വെർമി കമ്പോസ്റ്റ് പ്രതിമാസം ഇവർ വിൽക്കുന്നുണ്ട്. സി എസ് അഗ്രോ ഓർഗാനിക്സ് എന്ന ബ്രാൻഡിലാണ് ഈ വെർമി കമ്പോസ്റ്റ് വിൽക്കുന്നത്. ഇന്ന് രണ്ട് നില കെട്ടിടത്തിലാണ് ശ്രദ്ധയുടെ ബിസിനസ് പ്രവർത്തിക്കുന്നത്. ഒരു കോടിയിലധികം വരുമാനം ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. ഓരോ മാസവും ഇരുപത്തിരണ്ട് പേർക്ക് തൊഴിൽ നൽകുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ശ്രദ്ധ ഒരു സിഇഒയെ പോലെ അവിടെ കറങ്ങുന്ന കസേരയിൽ ഇരിക്കുകയല്ല ചെയ്യുന്നത്. ദിവസവും ഇരുപത് എരുമകളെയെങ്കിലും താനിപ്പോൾ കറന്ന് പാലെടുക്കുന്നുണ്ട് എന്നാണ് ശ്രദ്ധ പറയുന്നത്. തനിക്ക് ഈ ബിസിനസ്സിൽ മുന്നേറാൻ കഴിഞ്ഞതിന് കാരണം അതിലുള്ള ഒരു വൈദഗ്ധ്യം തന്നെയാണ്. അതായത് തൊഴുത്തിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാത്ത ഒരാൾക്ക് പാൽ ബിസിനസ് നന്നായി കൊണ്ടു നടക്കാനായിട്ട് കഴിയില്ല എന്നാണ് ശ്രദ്ധ പറയുന്നത്. ഇക്കാരണത്താൽ തൊഴുത്തിൽ കയറാത്ത ദിവസങ്ങളോ അല്ലെങ്കിൽ എരുമകളെ കാണാത്ത ഒരു ദിവസം പോലും തനിക്കില്ല എന്നാണ് ശ്രദ്ധ പറയുന്നത്. അഞ്ഞൂറിലധികം എരുമകളാണ് ഇപ്പോൾ ശ്രദ്ധയുടെ തൊഴുത്തിലുള്ളത്. ഇതാണ് ഒരു സംരംഭകയുടെ ജീവിതം. നിങ്ങൾക്കും പാഠമാക്കാം, മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.